മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ നമ്മുടെ ഉള്ളിത്തണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഈ ഉള്ളിത്തണ്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതെല്ലാം ഓരോരോ പ്രാവശ്യം ഇങ്ങനെ വെച്ചതാണ്. ഇത് കുറച്ച് ദിവസമായി വലുതായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലെ അത്യാവശ്യത്തിനൊക്കെ ഉള്ളിത്തണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. മണ്ണൊന്നും ഇല്ലാതെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് കുറച്ച് ഒരു ഉണങ്ങിയ ഇലയാണ്. ഏത് ഇലയായാലും കുഴപ്പമില്ല. ഞാനിത് എടുത്തിരിക്കുന്നത് വേപ്പിൻ്റെ ഉണങ്ങിയ ഇലയാണ്. പിന്നെ നമുക്കൊരു ചിരട്ട വേണം. അത് ഇങ്ങനെ മൂന്ന് കണ്ണുള്ള ചിരട്ടയാണ് വേണ്ടത്. ഇതിന് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. മണ്ണില്ലാതെയാണിത് നമ്മൾ ഉള്ളി തണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചകിരിത്തുപ്പ്. ഇതെല്ലാം എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. നമുക്ക് മണ്ണില്ലാതെയും ഉള്ളിത്തണ്ട് വീട്ടിൽ വളർത്താം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അത് കണ്ടില്ലേ, നമ്മുടെ ഉള്ളിത്തണ്ട് നല്ല ഫ്രഷായിട്ടുള്ള ഉള്ളിത്തണ്ടാണിത്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങി വെച്ചാലും ചിലപ്പോൾ മുള വരില്ലേ, അതൊക്കെ ഇങ്ങനെ എടുത്ത് ചെയ്താൽ മതി. പിന്നെ മുളയില്ലാത്ത ഉള്ളിയാണെങ്കിലും ഇതേപോലെ നമുക്ക് മുള ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ഒരാഴ്ച ആയ ചെടിയാണിത്.
രണ്ട് മൂന്നെണ്ണം ഞാൻ വേറെയുണ്ട്.
ഉണ്ടാക്കി വെച്ചത് ഉണ്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്കൊരു ഉള്ളി വേണം. ഇങ്ങനത്തെ ഒരു ഉള്ളി എടുത്താൽ മതി. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഇങ്ങനത്തെ ഒരു ചിരട്ടയാണ്. ഈ മൂന്ന് കണ്ണുള്ള ചിരട്ട എടുക്കണം. ഇതിൽ നമ്മൾക്കൊരു ഓട്ട ഇടണം.
ചെറിയൊരു ഓട്ട ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇനി നമ്മൾക്കിതിൽ ആദ്യം ഈ ഇതുണ്ട് ചകിരിത്തുപ്പ്, അത് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇത് സ്ഥലമില്ലാത്തവർക്ക്, ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരിതാണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം ചകിരിത്തുപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ബാൽക്കണിയിൽ അവിടെയൊക്കെ വെച്ചാൽ നല്ലോണം വളർന്ന് കിട്ടും. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഉള്ളി എടുത്ത് വെക്കണം. എന്താ എന്നിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ഇങ്ങനെ ഇലയിട്ട് കൊടുക്കാം, ഉണങ്ങിയ ഇല പച്ച. കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിക്കുമ്പോൾ ഒന്ന് അമർന്നിരിക്കും. ഉള്ളി കുറച്ച് പുറത്ത് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മണ്ണില്ലാതെ നമ്മുടെ വീട്ടിൽ springonion ഉണ്ടാക്കിയെടുക്കാം. അത്യാവശ്യത്തിന് നമ്മൾ കടയിലേക്കൊന്നും ഓടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോഴപ്പോഴും നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ നമ്മളിതിൽ വെള്ളം ഒഴിക്കുമ്പോൾ അടിയിലേക്ക് വെള്ളം വെള്ളം ഒന്നും താഴെ വീഴാതിരിക്കാൻ അതിങ്ങനെയൊരു മറ്റൊരു ചിരട്ട ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്താ അപ്പോൾ അതവിടെ ഇങ്ങനെ എന്താ അവിടെ ഇരുന്നോളും. ഇതൊരു രണ്ട് മൂന്ന് ദിവസം വരുമ്പോൾ കിളിച്ച് വരും. കണ്ടില്ലേ, അങ്ങനെ കിളിച്ച് വന്നതാണിത്. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് മണ്ണില്ലെങ്കിലും നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള springonion ഉള്ളിത്തണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അപ്പോൾ ഈ ചിരട്ട കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിരട്ട കൊണ്ട് ഉപയോഗമായി. അപ്പോൾ മണ്ണും ആവശ്യമില്ല, നമുക്ക് ഉള്ളിത്തണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ നനച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ അരി കഴുകുന്ന വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം നമ്മൾ അടിയിൽ നിൽക്കും, നിലത്തൊന്നും വെള്ളം വീഴില്ല.
അപ്പോൾ മണ്ണില്ലാതെയും ഉള്ളിത്തണ്ട് എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. കണ്ടോ, അങ്ങനെയാണിത് വളരുന്നത്. ഞാനിത് ബാൽക്കണിയിലാണ് വെക്കുക. അപ്പം കുറച്ച് വെയിലും കിട്ടും, അപ്പോൾ വേഗം വളരണം വളർന്നു വരും. ഓരോരോ സൗകര്യത്തിനനുസരിച്ച് ബാൽക്കണിയിലോ വീടിൻ്റെ മുകളിലോ ഒക്കെ വെക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.